അപ്പം ഇങ്ങനെ ചിറക് കോണിയാട്ടോ വരുന്നത്, ഡിസൈൻ കോണി ആണ് വരുന്നത്. കണ്ടില്ലേ നിങ്ങൾ? അപ്പം ഇനി സെറ്റാണ് കേട്ടോ സംഭവം. ഒക്കെ അതിനുള്ള സാധനങ്ങളൊക്കെ കൊടുന്ന് വെച്ചാണ്. സ്ട്രോങ്ങുള്ള മുട്ട് കാര്യങ്ങളൊക്കെ കൊടുത്ത് ദമ്മാക്കി. അടിയിൽ അടുത്തടുത്ത് മുട്ട ചാണ്ടിട്ടോ, ഞാൻ അടുത്തടുത്ത് മുട്ട ചാണ്ടിട്ടാ. ഓ, കാൽ മോടിടാ. തുണി കീറി കഴിച്ചില്ല, നല്ല കാത്ത് തുണി കീറി, തുണി കീറിപ്പോയി. 9 ഇഞ്ചിന്റെ പലം അങ്ങോട്ട് വെക്കുക. ഉള്ളിലൊരു ബോട്ടം വെച്ചാൽ 8 ഇഞ്ച് കറക്റ്റായിട്ടാണ്. ടൈമിൽ ചിറക് നമുക്ക് സൗകര്യത്തിനനുസരിച്ച് അടിച്ചാം. ഓക്കെ, അല്ല അവിടെ സംഭവം ഇങ്ങോട്ട് ഫ്രണ്ടിൽ ഇങ്ങനെ ചാട്ടായിട്ട് ചാട്ടായിട്ട് വരും അല്ലേ? ഓരോരോ സ്ലാബും ഇങ്ങോട്ട് ചാട്ടായി ഇങ്ങനെ വരും അല്ലേ? ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ. ഇതെന്താ പറയുക മക്കളെ, അടിക്കാനല്ല പണി, കണ്ടമാനം പലകൾ വേണം. ഒക്കെ മുറിച്ച് കട്ട് ചെയ്ത് വെക്കാം, ഫുള്ള് മുറിക്കണല്ലേ? നോക്കിയിട്ട് കാര്യമില്ല.